ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാജേഷ്, നമ്മളൊരു ചെറിയ യാത്ര പോകുന്നു.
അപ്പോൾ നമ്മൾ ചെറിയൊരു യാത്ര പോവുക കേട്ടോ.
ആ
നമ്മൾ മൂന്നാളും കൂടിയാണ് നമ്മളെ വണ്ടിയിലാണ് പോകുന്നത്.
അതെ, സ്കൂട്ടിയിൽ പോവാ വിചാരിച്ച.
അപ്പോൾ പോകുന്ന വഴി ഇങ്ങനെ ചെറിയ ചെറിയ ഓരോരോ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാം.
ആ ആർജ എവിടെ പോനെ?
ആദ്യം എവിടെ പോകുന്നേ? ആ ദൂരെ പോവാ നമ്മൾ. ഓക്കെ,
ദൂരെ പോവാ. ഓക്കെ ഓക്കെ പറ.
ആ ഓക്കെ ഡേ, ഓക്കെ ബാ പോവാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേന്ന് പറ. ആ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.
ഒരു പ്ലെയിൻ കിഷ് കൊടുത്തേ.
ആ ഓക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ തെങ്കാശി റീച്ചായി. തെന്മല പോയിട്ട് തെന്മലയിൽ നിന്ന് തെങ്കാശി റീച്ചായി. പിന്നെ ഐസാപ്പിൾ കഴിച്ച നമ്മൾ. അപ്പോൾ ഒരു ഐസാപ്പിൾ 100 റുപ്പീസാണ്.
ഐസാപ്പിൾ മറ്റേ ഇതാണ് കേട്ടോ, ഇളനീർ.
കരിക്ക് വെള്ളം പോലെ.
ആ കരിക്കുവെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട്.
അപ്പോൾ നല്ല ക്ഷീണം, അങ്ങനെ വലിയ ക്ഷീണമൊന്നും ഇല്ല.
ഇവിടെ കുറച്ച് തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ വിടുമ്പോൾ അവിടെ വെച്ച് നല്ല വെയിലായിരുന്നു.
ആ നല്ല വെയിലായിരുന്നു.
ആർജു എവിടെ പോന്നേ? ആ അമ്പ അച്ഛാ പോന്നാ.
ഓക്കെ കാണാ പറ അർജുൻ. ഓക്കെ കാണാം, വീഡിയോത്തിൽ പറ. ഓക്കെ കാണാ പറ.
ആ മാമ്പി അത് ഇവിടെ പാടുന്നു.
ആ നമ്മളുടെ കൊടകലല്ല, ഇത് ഭയങ്കര സൗണ്ടാണ്.
അപ്പോൾ അത് കാണി മാമ്പിണ്ട് മാമ്പി. ആ സിമ്മയുണ്ട് ഇവിടെ.
സിമോൺ എന്താ തമിഴ്നാട് എന്തൊരു നേച്ചറായിട്ടുണ്ട് നോക്കിയേ, നല്ല ഗ്രീനറി ആയിട്ട്. അപ്പൊ രാജേഷ് ഇത് മാപ്പ് ഇടുന്നുണ്ടേ. നമ്മൾ സ്കൂട്ടിയിൽ വന്നതുകൊണ്ട് അർജുൻ. അപ്പൊ നാട്ടില് തിരിച്ചു പോകുന്നത് ഒരു നല്ല കറുപ്പായിട്ടുണ്ടാവും തൊടുക, നല്ല വെയിലുണ്ട് കേട്ടാ. നമ്മൾ ഇവിടെ ഒരു വാട്ടർഫാൾസ് എത്തി കേട്ടാ. അതാ അച്ഛനും മോനും എങ്ങനെ പോവാ. ഞാൻ പറഞ്ഞു കേട്ടാ അർജുൻ്റെ അടുത്ത് ബാഗ് തരാന്, അവന് ബാഗ് ഇട്ട് നടക്കാണ് പറയുന്നുണ്ടേ.
വീടോടാ.
ഓ ഇവിടെ ഡാൻസ്.
വാ അല്ല അവിടെ ഉമ്മ കാണാൻ പോകാൻ വാ, വേഗം അമ്മേൻ്റെ കൂടെ വേഗം പോവാ.
കൊറേ ടൂറിസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ എല്ലാം ഉണ്ട്. നമ്മൾ പോകുന്ന റൂട്ടിൽ കുട്ടാള വാട്ടർഫാൾസ് കിട്ടിയ, അപ്പൊ അതൊന്ന് കാണാം അല്ലേ രജീഷേ?
അതെ, ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിയിലുള്ള സ്ഥലമായിട്ട് കയറുന്നതാണ് കേട്ടോ.
ആ വാ. അപ്പോൾ വാട്ടർഫാൾസ് നല്ല ഉണ്ട് കേട്ടോ, പക്ഷെ നല്ല തിരക്കേട്ടാ. പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല, എല്ലാവരും കുളിക്കുന്നുണ്ട് വെള്ളത്തിലെല്ലാം.
ഭയങ്കര തിരക്കാണ് ഇതിനകത്ത്. പിന്നെ നമുക്ക് കുളിക്കാനും പറ്റില്ല.
ആ ആ എന്നാ നല്ലുണ്ട്.
അർജുന് പനി, എനിക്കും പനി. അതുകൊണ്ട് നമുക്ക് വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല.
പിന്നെ അവിടെ വീഡിയോ എടുക്കാനോ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് വിടാതെ
അപ്പം നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അപ്പൊ പോവാ. നമ്മളിങ്ങനെ പോവാണേ. ആദ്യം റംബൂട്ടാൻ കഴിക്കുക. നമ്മളിങ്ങനെ പോവാണേ. രാജേഷ് എങ്ങനെയുണ്ട്?
നമ്മൾ അടുത്ത ട്രിപ്പ് അടുത്ത പോകുന്ന എവിടെയാണെന്ന് വെച്ചാൽ മധുരയിലേക്കുള്ള യാത്ര കേട്ടോ.
ആ മധുര മീനാക്ഷി പോവാനെ നമ്മള്. ആർജക്ക് ആർജുട്ടാ റംബൂട്ടാൻ ഫ്രൂട്ട് കഴിക്കുക.
നമ്മൾ നേരെ ധനുഷ്കോടി പോകാനുള്ള പ്ലാൻ ആയിരുന്നു.
ആ
അപ്പോൾ സെന്റർ വെച്ച് നമ്മൾ പ്ലാൻ അങ്ങ് മാറ്റി മധുര ടച്ച് ചെയ്ത് അങ്ങനെ പോകാൻ വിചാരിച്ചു.
അതെയാ, എന്നാ പോവാ. നമ്മള് ഒരു ഹോട്ടലെത്തി കേട്ടാ. അപ്പോൾ ഇവിടെ എന്ത് നമുക്ക് ഇച്ചിരി എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ.
ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാം. ആദ്യം ബസ്സിൽ ഓടി കയറി.
അതെ, ആർജു ഓൾറെഡി കയറി കേട്ടാ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വിചാരിച്ചേ. ഇത് എന്തപ്പം ഫ്രൈഡ് റൈസ്. പിന്നെ
ഞാൻ പറഞ്ഞു, ഞാൻ ഇവനൊരു അവിടെ
അർജു എന്താ കഴിക്കാൻ വന്നേ? ആ എന്താ വേണോ ബാബക്ക്? രാജേഷ് എന്താ ഓർഡർ ചെയ്തേ? എന്താ ഓർഡർ ചെയ്തതിന്?
ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തത്. അർജുൻ ഒരു ഓംലേറ്റ് പറഞ്ഞത്.
ഞാൻ ഫ്രൈഡ് റൈസ് ആണ്. അപ്പൊ നമ്മൾ രാവിലെ നേരത്തെ എണീച്ചേട്ടാ, 5 മണിക്ക് എണീച്ചു. 5, 5:30 ആയി. എണീച്ചിട്ട് Madurai Meenakshi Temple പോകുന്നുണ്ട്. അർജിതാ, അർജു എവിടെ പോനോ?
മീനാക്ഷി. ആ
ആ അപ്പൊ അവിടെ പോയിട്ട് കാണാൻ വരാ. ആ ഓക്കെ. അപ്പൊ നമുക്ക് അമ്പൽ പോയിട്ട് കാണാവേ. അമ്പലില് പോകാൻ അലോഡ് ഉണ്ട് അറിയില്ല, നമ്മൾ പോവാണേ. അർജു, Madurai Meenakshi Temple എവിടെ എത്തി രജീഷേ?
നമ്മൾ ടെമ്പിളിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ.
എന്താ 4 ഗേറ്റ് ഉണ്ട് പറയുന്നുണ്ട്.
വെസ്റ്റ് പുറകില്ലേ.
ആ അപ്പൊ നമുക്ക് പോവാ, നല്ല ആളുണ്ട്. എന്താ കാണിച്ചു തരൂ? ഓക്കെ. ഫോൺ അലോഡ് ഇല്ല കേട്ടോ. പക്ഷെ ഐഫോൺ വെക്കാനാണ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ റൂമിൽ വെച്ചാൽ മതിയായിരുന്നു തോന്നുന്നു. അപ്പൊ നമുക്ക് ഫോണൊന്ന് ഇവിടെ വെക്കാം കേട്ടോ. ആണ് വെസ്റ്റ് ഗേറ്റിൻ്റെ ഫോണൊക്കെ കൊടുക്കുന്നത് കേട്ടാ. പിന്നെ ഫോൺ അലോഡേ ഇല്ല അകത്ത്. ഫോൺ മേടിക്കാൻ വന്നേ, ഞാനല്ലേ വെച്ചിട്ട് പോയി. അങ്ങനെ ആർജു കുട്ടി രാജേഷ് കുട്ടി കളിക്കുന്നുണ്ട്. പിന്നെ അമ്പലമൊക്കെ നല്ല രസമായിരുന്നു. നല്ല അത്ര വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. വലിയ അമ്പലമാണ്, കുറേ പില്ലേഴ്സൊക്കെ ഉള്ള നല്ല കല്ലിലാക്കിയ അമ്പലമാണ്. നല്ല ഫേമസ് പറയുന്നുണ്ട്. ആർജിയുടെ ചണ്ടി എന്തെല്ലാം മേടിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇവരുടെ അവസ്ഥ. ആർജി ഈ സമയം കഴിഞ്ഞു, നീ എന്തിനാ ഇപ്പൊ മേടിച്ചേ? രാജേഷ് എങ്ങനെയുണ്ട് ഈ അമ്പലം?
അടിപൊളി അമ്പലം കേട്ടോ.
കുട്ടികൾക്ക് പാലെല്ലാം കൊടുക്കുന്നുണ്ട്.
ഉള്ളിലൊരു സംഭവം തന്നെയാ.
ആ അതെ, അവന് ഭയങ്കര കുർത്തക്കേടാട്ടാ.
എവിടെ നിന്ന് ഇത്രയും കല്ല് കൊണ്ടുവന്നു ഇവരല്ലേ?
എടുക്ക് രജീഷ് ഈ ചെടി വെള്ളം കേട്ടാണേ. ഇവിടെ എന്താ നമ്മൾ അകത്ത് കയറിയ ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കണുണ്ട്, ഇഡ്ഡലി വട കേട്ടാ. അപ്പൊ നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ മധുരയിൽ നിന്ന് Kodaikanal പോകുന്നുണ്ട്. അത് എന്താ പറഞ്ഞെങ്കിൽ സഡൻ പ്ലാൻ ചേഞ്ച് ആക്കിയതാണ്. നമ്മൾ സഡൻ പ്ലാൻ ചേഞ്ച് ആക്കി. ഭയങ്കര വെയിൽ, നല്ല ക്ഷീണിച്ചു. അപ്പോൾ ഒരു ഹോട്ടലിൽ വന്നിട്ട് മീൽസ് ഓർഡർ ചെയ്താ. അപ്പോൾ ഇവിടെ പോകുന്ന റൂട്ടിൽ ഒരു ഹോട്ടലും കിട്ടുന്നില്ല. അപ്പോഴത്തേക്ക് ഒരു ഹോട്ടൽ കിട്ടി, മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, കഴിക്കണം. അർജുന് ചക്കപ്പഴ കഴിക്കണോ പറഞ്ഞിട്ട് ആഗ്രഹം ഏട്ടാ. അർജ ഇഷ്ടപ്പെട്ടാ? നമ്മൾ വണ്ടി നിർത്തിയിട്ട് വന്നു ഏട്ടാ. Kodaikanal ഒരു 20 കിലോമീറ്റർ ഉണ്ട്. സ്പൈസി മേടിച്ചോ? സ്പൈസി മേടിച്ചോ?
പൈസ ഒന്നല്ല, അത് കളറുള്ളതാണ്. ഒന്ന്
തരൂ തരൂ അർജു തരൂ. അപ്പം നമ്മൾ Kodaikanal എത്തി ഏട്ടാ. ഇന്നൊരു 2 കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, അത് കണ്ടിട്ട് പോവാ പറഞ്ഞിട്ട് വന്നേ. അർജു പൊട്ടാറ്റോ ഫ്രൈ കഴിക്കുന്നുണ്ട്. ഫുള്ള് ക്ഷീണിച്ചു. പിന്നെ ആ തമിഴ്നാട് ഭയങ്കര കറുപ്പായി പോയി. 2 ദിവസത്തിലും വശി. ഇപ്പൊ ഫോൾസ് കാണിച്ചു തരാവി, അതാണ് ഫോൾസ്. വാ. അപ്പോൾ നമ്മൾ Kodaikanal ഇൽ റൂമാക്കി കേട്ടാ. റൂമാക്കിയിട്ട് ഹോം സ്റ്റേ ആക്കിയതാ. ഹോം സ്റ്റേ ആക്കിയിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ഹോട്ടൽ വന്നേ. നല്ല ഹോട്ടലാണ് കേട്ടാ. ഇതാ ആംബിയൻസ് നല്ല ഉണ്ട് കേട്ടാ. വാ മൂക്ക് തൊടുക്ക് വാ. അപ്പോൾ നമ്മൾ Kodaikanal
നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത സ്ഥലമാണ് ഇത് കേട്ടോ. ഒരു ഹോം സ്റ്റേ ആണ്, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
നല്ല രസമുണ്ട്.
പക്ഷേ നമ്മൾ വരുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓ
നല്ല മഴയായിരുന്നു ഇന്നലെ. ഇപ്പൊ കുറച്ച് ചെറിയൊരു വെയിൽ വരുന്നുണ്ട്.
ചെറിയ വെയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ബോട്ടിങ് ഇതുണ്ട്, അത് ചെയ്തിട്ട് പിന്നെ ഗുണക്കേവുണ്ട്, അത് കണ്ടിട്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് കണ്ടിട്ട് അത് നമ്മളിപ്പോ എവിടെ പോകുന്നു?
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഫുള്ള് Kodaikanal ആണ്. കൊക്കയാ, ആ കൊക്കയാ, അതെ.
കാണിച്ചു തരാ, വാ പറ പറ.
കമോൺ അതല്ല, ഓക്കെ കമോൺ.
നല്ല ഇതായിരുന്നു കേട്ടോ. ഇവിടെ ക്യാമ്പിംഗ് ഒക്കെ ആയിട്ട് ഫയർ ക്യാമ്പെല്ലാം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബാഗ് റെഡിയാക്കി. അപ്പം നമുക്ക് ഇവിടെ നിന്ന് വിടാ. കണ്ട Kodaikanal എങ്ങനെയുണ്ട്? ഇത് കാണാനേ പറഞ്ഞത് തോന്നുന്ന ആൾക്കാർ. നമ്മളിവിടെയാണ് ഹോം സ്റ്റേ ചെയ്ത, അവരാണ് കാണിച്ചു തന്നെ. താഴത്തെ ഹോം സ്റ്റേ ആണ് ചെയ്തത്.